ഒരിടത്തൊരിടത്ത് മായക്കാട് എന്നു പേരുള്ള ഒരു കൊടുമനത്തിൽ ഒരു കൊച്ചു കുടിലിൽ അമ്മു എന്നു പേരുള്ള ഒരു മിടുക്കിക്കുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് ചുറ്റും നിറയെ പൂക്കളും വർണ്ണച്ചിറകുള്ള ചിത്രശലഭങ്ങളും പാട്ടുപാടുന്ന കിളികളും ഒക്കെയായി ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അവൾ കാട്ടിലൂടെ ഓടി നടക്കും, പൂക്കളോട് കഥകൾ പറയും, പക്ഷികളോടൊപ്പം പാട്ടുപാടി രസിക്കും. ഒരു ദിവസം കാടിന്റെ ഉള്ളിൽ അധികമാരും പോകാത്ത ഒരിടത്ത് അമ്മു ഒരു വിചിത്രമായ പൂവ് കണ്ടു. സാധാരണ പൂക്കളെക്കാൾ വലിയ ഇതളുകളും തിളങ്ങുന്ന നിറവുമായിരുന്നു ആ പൂവിന്. കണ്ടപ്പോൾ തന്നെ അമ്മുവിന് അതിശയമായി. അവൾ പതിയെ ആ പൂവിനടുത്ത് ചെന്നു നോക്കി. അപ്പോളാണവൾ ആ പൂവിന്റെ ഇതളുകളിൽ തിളങ്ങുന്ന ഒരു ചെറുതുള്ളി കണ്ടത്. അമ്മു ആ തുള്ളി തൊട്ടുനോക്കിയതും ആ പൂവ് മന്ത്രം ചൊല്ലുന്നപോലെ ശബ്ദമുണ്ടാക്കി. ചെറിയ കൂട്ടുകാരി, നീ എന്നെ കണ്ടുപിടിച്ചല്ലോ. ഞാൻ മാന്ത്രികപ്പൂവാണ്. നിനക്ക് എന്ത് ആഗ്രഹമുണ്ടോ അതാണ് ഈ തിളങ്ങുന്ന തുള്ളി. അമ്മുവിന് അത്ഭുതമായി. അവൾക്ക് എന്ത് ആഗ്രഹമാണ് വേണ്ടെന്ന് ആലോചിച്ചു. ഒരുപാട് കളിപ്പാട്ടങ്ങൾ വേണം, നിറയെ മിഠായികൾ വേണം, ഒരുപാട് കഥാപുസ്തകങ്ങൾ വേണം എന്നൊക്കെ അവൾക്ക് തോന്നി. പക്ഷേ അവൾക്ക് ഏറ്റവും ഇഷ്ടം കാട്ടിലെ എല്ലാ ജീവികളെയും സഹായിക്കാനായിരുന്നു. പ്രിയപ്പെട്ട മാന്ത്രികപ്പൂവേ, എനിക്ക് കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും സുഖമായി ജീവിക്കാനുള്ള ഒരു നല്ല വീട് വേണം. അമ്മു ഇത് പറഞ്ഞതും മാന്ത്രികപ്പൂവ് ഒരു സ്വർണവർണ്ണത്തിൽ തിളങ്ങി. ആകാശത്ത് മഴവില്ലിന്റെ നിറങ്ങൾ പോലെ പല വർണ്ണങ്ങളുള്ള ഒരു പ്രകാശം പരന്നു. കണ്ണടച്ചു തുറക്കും മുൻപ് മായാക്കാട്ടിൽ നിറയെ മനോഹരമായ കൂടുകളും മരപ്പൊത്തുകളും ചെറിയ നീർച്ചോലകളും ഉണ്ടായി. എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ അവരുടേതായ ഇടങ്ങൾ കിട്ടി. മാൻപേടകൾ പുല്ല് തിന്ന് സന്തോഷത്തോടെ ഓടിക്കളിച്ചു. പക്ഷികൾ പുതിയ കൂടുകളിൽ പാട്ടുപാടി. അണ്ണാൻകുഞ്ഞുങ്ങൾ മരപ്പൊത്തുകളിൽ സുരക്ഷിതമായി ഉറങ്ങി. അമ്മുവിന് വളരെയധികം സന്തോഷമായി. അവളുടെ ആഗ്രഹം സഫലമായിരിക്കുന്നു. അമ്മു ദിവസവും മാന്ത്രികപ്പൂവിനെ കാണാൻ പോകും. അവൾ കാട്ടിലെ കൂട്ടുകാരുമായി സന്തോഷത്തോടെ കളിക്കുകയും പാടുകയും ചെയ്തു. മാന്ത്രികപ്പൂവ് കാരണം മായക്കാട് എല്ലാ ജീവികൾക്കും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരിടമായി മാറി.